ബിജെപി മാർഗദർശക് മണ്ഡൽ നേതാക്കൾക്ക് കനത്ത തിരിച്ചടിയാണ് വിചാരണ കോടതിയുടെ തീരുമാനം. കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് Advani അടക്കമുള്ള നേതാക്കൾ പള്ളി തകർത്ത കേസിൽ വിചാരണ നേരിടുന്നത്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമാണ് ലക്നൌവിലെ CBI കോടതിയിൽ കഴിഞ്ഞയാഴ്ച വിചാരണ തുടങ്ങിയത്. LK Advani ഉൾപ്പെടെയുള്ള 12 നേതാക്കൾക്കെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തി അനുബന്ധ കുറ്റപത്രം CBI സമർപ്പിച്ചിരുന്നു. ഇത് വായിച്ചു കേൾക്കുന്നതിന് Advani ക്ക് പുറമെ മുരളി മനോഹർ Joshi, കേന്ദ്രമന്ത്രി Uma Bharti, Vinay Katiyar, സാധ്വി ഋതംബ്ര, വിഷ്ണു ഹരി ഡാൽമിയ എന്നിവരാണ് ഇന്ന് പ്രത്യേക കോടതി ജഡ്ജി SK യാദവിന്റെ മുന്നിലെത്തിയത്. കേസിൽ പങ്കില്ലെന്നും കുറ്റവിമുക്തരാണെന്നും ആവശ്യപ്പെട്ടുള്ള അപേക്ഷ തള്ളിയ കോടതി 12 പേർക്കുമെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തുകയായിരുന്നു. 50,000 രൂപയുടെ ജാമ്യത്തിലാണ് എല്ലാവരെയും കോടതി വിട്ടയച്ചത്. BJP നേതാക്കൾക്കെതിരായ ഗൂഢാലോചന കുറ്റം 2001 റായ്ബറേലി കോടതി റദ്ദാക്കിയത് 2010 അലഹബാദ് ഹൈക്കോടതി ശരിവച്ചിരുന്നു. എന്നാൽ സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാട്ടിയുള്ള കീഴ്ക്കോടതി നടപടി സുപ്രീം കോടതി റദ്ദാക്കി. ഗൂഢാലോചനയ്ക്ക് പുറമെ വിദ്വേഷം വളർത്തുന്നതിന് ബോധപൂർവമായ ശ്രമം, ദേശീയോദ്ഗ്രഥനത്തിന് തടസ്സമായുള്ള പ്രസംഗം, സമാധാനം തകർക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുക തുടങ്ങിയ കുറ്റങ്ങളും നേതാക്കൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കേസിൽ 900-ലധികം സാക്ഷികളെയാണ് ഇനി വിസ്തരിക്കാനുള്ളത്. അതേസമയം ക്രിമിനൽ കേസിൽ പ്രതിയാക്കപ്പെട്ട സാഹചര്യത്തിൽ ഉമാഭാരതിയെ കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഡൽഹിയിൽ നിന്ന് ലക്നൌവിലെത്തിയ Advani യും മറ്റും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സന്ദർശിച്ചു. ബസന്ത്, Mathrubhumi news, ഡൽഹി.